നമ്മുടെ ലൈഫ് സ്റ്റൈൽ രീതികൾ കാരണം കോമൺ ആയിട്ട് കണ്ടുവരുന്ന രണ്ട് ഇഷ്യൂസാണ്. ഒന്ന് നമ്മളെ നെക്ക് പെയിൻ, അതേപോലെ ലോ ബാക്ക് പെയിനിൽ അനുഭവപ്പെടുന്ന വേദന. ഇതിന് മിക്ക സമയത്തും നമ്മൾ ഈ റാഡിക്കുലോപ്പതി ആയിട്ടും അതേപോലെ തന്നെ IVDP ആയിട്ടും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. കൂടുതലും മസ്കുലർ പ്രോബ്ലം കൊണ്ടും നമുക്ക് ഈ ഒരു പെയിൻ അനുഭവപ്പെടാം. അതിനെയാണ് നമ്മൾ MPS അല്ലെങ്കിൽ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത്. ഞാൻ Krishna Priya, physiotherapist, Cortex Pain and Spine Care. എന്താണ് MPS അല്ലെങ്കിൽ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം നമുക്ക് നോക്കാം. പേര് പോലെ തന്നെ മസിലും അതിൻ്റെ ചുറ്റുവട്ടം വരുന്ന കണക്റ്റീവ് ടിഷ്യൂവിനെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് അതിനെ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത്. MPS എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്രോണിക് ആയിട്ടുള്ള മസ്കുലർ സ്കെൽറ്റൽ കണ്ടീഷനാണ്. ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബോഡിയിൽ, അതായത് പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് പറയുന്നത് എവിടെ തൊട്ടാലും പെയിൻ ഉണ്ടെന്ന് പറയും. അതായത് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പോയിന്റ്സിൽ പേഷ്യൻ്റ് ഭയങ്കരമായിട്ടുള്ള പെയിൻ അനുഭവപ്പെടുന്നു എന്ന് പറയും. ഇതിനെയാണ് നമ്മൾ ട്രിഗർ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഈ ട്രിഗർ പോയിന്റ്സിലാണ് നമ്മൾ കൈ വെച്ച് പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ, അതായത് പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഇറിറ്റബിലിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതും പേഷ്യൻ്റ് പെയിൻ കംപ്ലൈൻറ്റ് പറയുന്നത്. ഇതിൻ്റെ ഒരു അടുത്ത ഫീച്ചറാണ് റെഫേർഡ് പെയിൻ പാറ്റേൺ എന്ന് പറയുന്നത്. അതാണ് പേഷ്യൻ്റ് പറയുന്ന അടുത്ത കംപ്ലൈൻറ്റ്. അതായത് കഴുത്ത് വേദന കയ്യിലോട്ടേക്ക് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ naduvedhana കാലിലോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇത് കൂടുതലായിട്ടും ആരിലേക്കാണ് കാണുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ കഴുത്ത് വേദനയുള്ള ഒരാളാണ് കൂടുതൽ ഈ സ്ട്രെസ്, ആങ്സൈറ്റി, ടെൻഷൻസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും നെക്ക് മസിൽസിൽ കൺട്രാക്ഷൻ, പ്രൊലോങ്ഡ് ആയിട്ടുള്ള മസിൽ കൺട്രാക്ഷൻസ് വരികയും അവർക്ക് നെക്ക് പെയിനും അതേപോലെ തന്നെ സെർവൈക്കോജനിക് ഹെഡേക്ക് പോലുള്ള കണ്ടീഷൻസിലേക്കൊക്കെ വരാം. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരാൾക്കാരാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് റെപ്പറ്റേറ്റീവ് സ്ട്രെസ് ഇഞ്ചുറീസിലേക്ക് കടന്നു പോകുന്ന ആളുകൾ. അതിപ്പോൾ അതിലുള്ള ഗ്രേറ്റ് എക്സാമ്പിളാണ് നമ്മുടെ IT professionals. അതായത് അവർ കൂടുതൽ നേരം കമ്പ്യൂട്ടർ സിസ്റ്റം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും കഴുത്ത് വേദന, അതേപോലെ തന്നെ സിറ്റിംഗ് പോസ്ചർ പ്രോപ്പർ അല്ലെങ്കിൽ ലോ ബാക്കിൽ അനുഭവപ്പെടുന്ന വേദന. ഇത് നമ്മൾ നോർമൽ ഒരു IVDPയിൽ നിന്നും മസ്കുലർ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ ഇല്ലേന്ന് എങ്ങനെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു പ്രാക്ടീഷണറുടെ അടുത്ത് പോകുമ്പോൾ ഒരു set of special test, orthopaedic special ടെസ്റ്റും ഫിസിക്കൽ എക്സാമിനേഷനും ഒക്കെ ചെയ്യും. ആഫ്റ്റർ ഒരു ഹിസ്റ്ററി, പേഷ്യൻ്റെ കംപ്ലയിൻസും പേഷ്യൻ്റെ ഡെയിലി ആക്ടിവിറ്റീസ്, എന്തൊക്കെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമ്മൾ അസസ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് സ്പെഷ്യൽ ടെസ്റ്റുകളൊക്കെ അസസ് ചെയ്തിട്ട് ഏതൊക്കെ മസിൽസാണ് എഫക്റ്റഡ് ആയത്, അതിലും നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മസിൽസ് ഓരോന്നോരോന്ന് എടുത്തിട്ട് ഏതൊക്കെ മസിൽസാണ് ഷോർട്ടൻഡ് ആയിട്ടുള്ളത്, ഏതൊക്കെ മസിൽസാണ് വീക്ക്നെസ്സിലേക്ക് പോയിട്ടുള്ളത് നമ്മൾ കംപ്ലീറ്റ്ലി അസസ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. ഒരു മസിൽ ഷോർട്ടൻഡ് ആകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു ആക്ഷൻ കംപ്ലീറ്റ്ലി അവിടെ ലിമിറ്റഡ് ആയിട്ട് പോകും. അങ്ങനെ ബയോമെക്കാനിക്കലി ആ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റാതെയും അതേപോലെ തന്നെ ആ മസിൽ വീണ്ടും ഒരു ഷോർട്ടനിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഫിസിക്കൽ ഇനാക്ടിവിറ്റി കാരണം പേഷ്യൻ്റെ ഫ്ലെക്സിബിലിറ്റീനെ ഇത് നന്നായിട്ട് ബാധിക്കും. ഇനി MPS എങ്ങനെയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. കൂടുതലും നമ്മൾ ഒരു അഡ്വൈസ് എന്നുള്ള രീതിയിൽ നമ്മൾ പേഷ്യൻസിനോട് പറയുന്നത് ഒരു പ്രൊലോങ്ഡ് സിറ്റിംഗ് അല്ലെങ്കിൽ പ്രൊലോങ്ഡ് സ്റ്റാൻഡിങ് എന്നുള്ളത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതായത് ഒരു 20 മിനിറ്റ്സിൽ കൂടുതൽ ഒരു പേഷ്യൻറ്റിന് നിൽക്കാനോ ഇരിക്കാനോ പാടില്ല. അതേപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുന്നതും ഒരു മെത്തേഡാണ് ഒരു പരിധി വരെ MPSഉം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് ഏത് മസിലാണോ എഫക്റ്റഡ് ആയിട്ടുള്ള ആ മസിലിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതായത് സ്ട്രെച്ചിങ് ആണെങ്കിൽ മാക്സിമം സ്ട്രെച്ചിങ്സ് ഏതൊക്കെ രീതിയിൽ ചെയ്യണം, ഏതൊക്കെ ആംഗിൾസിൽ ചെയ്യണം എന്നൊക്കെ പേഷ്യൻറ്റിനോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. പിന്നെ വീക്ക്നെസ് പോയിട്ടുള്ള മസിൽസിനുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ്. ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫിസിയോതെറപ്പിയിൽ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ഏജൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ഹോട്ട് പാക്സ് യൂസ് ചെയ്യും. ഒരു ഓവറോൾ മസിൽ റിലാക്സേഷന് വേണ്ടിയിട്ട് ഹോട്ട് പാക്സ് യൂസ് ചെയ്യും. ഇനിയിപ്പോൾ ഇലക്ട്രോതെറപ്പിയിൽ വരികയാണെങ്കിൽ IFT tense പോലത്തെയുള്ള പെയിൻ മൊഡാലിറ്റീസ് ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുക. പിന്നെ എക്സസൈസ് തെറപ്പിയിൽ ഞാൻ പറഞ്ഞ പോലെ സ്പെസിഫിക് ആയിട്ടുള്ള ഏതൊക്കെ മസിൽസാണോ എഫക്റ്റഡ് ആയിട്ടുള്ളത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സ്ട്രെച്ചിങ്ങും സ്ട്രെങ്തനിങ്ങും എക്സസൈസ് ഒരു റീഹാബ് പോലെ പേഷ്യൻസിന് അത് ടീച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നതാണ് മാനുവൽ തെറപ്പിയിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ് ടെക്നിക്സ്. അതിൽ മെയിനായിട്ട് വരുന്നതാണ് MFR അഥവാ മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നത്. ഡീപ് പ്രഷർ ഇട്ടിട്ട് മസിൽസിലെ ട്രിഗർ പോയിന്റ്സ് റിലീസ് ചെയ്യുന്നതാണ് മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ട്രിഗർ പോയിന്റ് റിലീസും സോഫ്റ്റ് ടിഷ്യൂ മൊബിലൈസേഷനും ഒക്കെ വരുന്നത്. പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസ് റെജീമിലൂടെയും റീഹാബ് സെറ്റപ്പിലൂടെയും നമുക്ക് MPS ഒരു പരിധി വരെ നമുക്കിത് കൺട്രോൾ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. കാരണം MPS എപ്പോഴും നമ്മളൊരു പ്രോപ്പർ എക്സസൈസ് പ്രോട്ടോക്കോൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് റിക്കർ ചെയ്ത് വരാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. അതിനാൽ തന്നെ നമുക്ക് പ്രോപ്പറായിട്ടൊരു എക്സസൈസ് രീതിയിൽ നമുക്കിത് MPS manage ചെയ്ത് പോകുന്നതുമാണ്. If in case ഇത് പ്രോപ്പർ വേയിലല്ല ട്രീറ്റ് ചെയ്യുന്നെങ്കിൽ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ MPS ആണ് ലേറ്റർ ഓൺ നമുക്കിതൊരു fibromyalgia എന്നുള്ളൊരു കേസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നത്.